പ്രോസിക്യൂഷന്റെ എല്ലാ വാദങ്ങളും ബഹുമാനപ്പെട്ട കോടതി അംഗീകരിച്ചാണ് വധശിക്ഷ തന്നെ മാക്സിമം പണിഷ്മെന്റ് നമ്മൾ പ്രതീക്ഷിച്ചു തന്നെയാണ് അപൂർവങ്ങളിൽ അപൂർവമായ കേസ് തന്നെയാണ് എന്ന് ഉള്ള രീതിയിൽ തന്നെയാണ് പ്രോസിക്യൂഷൻ കോടതിയിൽ വാദം അവതരിപ്പിച്ചിട്ടുള്ളത് അതുകൊണ്ട് ഇത് പ്രതീക്ഷിച്ചിരുന്നു കോടതി പ്രത്യേകം അഭിനന്ദിക്കുന്നുണ്ട് ശാസ്ത്രീയ തെളിവുകളടക്കം ശേഖരിക്കാൻ കോടതി പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട് അതെ അത് ശാസ്ത്രീയമായ തെളിവുകൾ പിന്നെ ശേഖരിക്കുക മാത്രമല്ല ഈ കുറ്റകൃത്യത്തിലേക്ക് ഓരോന്നായിട്ട് കണക്ട് ചെയ്യുന്നതിലും പോലീസ് വിജയിച്ചു അതിൻ്റെ നമ്മുടെ ടീം വർക്കിൻ്റെ വിജയം തന്നെയാണ് തിരുവനന്തപുരം റൂറൽ എസ് പി ആയിരുന്നിപ്പം എൻ്റെ കാസർഗോഡ് എസ് പി ആയിരുന്ന റൂറൽ എസ് പിന്നെ മാഡം ശില്പ മാഡമായിരുന്നു അന്ന് എസ് പി അതുപോലെ തന്നെ അന്വേഷണ സംഘത്തിലുണ്ടായിരുന്ന പോലീസുകാർ സൈബർ പോലീസുകാർ ഇവരെല്ലാം തന്നെ രാത്രി പകൽ എന്ന പോലെ ജോലി ചെയ്തിട്ടാണ് ഇതിനുള്ള എല്ലാവിധ തെളിവുകളും നമ്മൾ കൊണ്ടുവന്നു ഈ ജ്യൂസ് ചലഞ്ച് എന്ന് പറയുന്നത് നമ്മൾ ആ വീഡിയോ പുറകെ പോയി അതിൻ്റെ അന്വേഷണ ഘട്ടമായിട്ട് ബന്ധപ്പെട്ടിട്ട് ജ്യൂസ് കൊടുത്ത ആ കടയിലുള്ള ഒരു പ്രായമുള്ള ആളായിരുന്നു അയാളെ നമ്മൾ സാക്ഷിയാക്കിയിരുന്നു അതുപോലെ തന്നെ മറ്റ് പിന്നെ ഇതിൻ്റെ സാമ്പിളും മറ്റും കളക്ട് ചെയ്തിരുന്നു അത് അയാളെ തന്നെ നമ്മൾ കോടതിയിൽ സാക്ഷിയാക്കിയിട്ട് പിന്നെ പ്രസൻ്റ് ചെയ്തിരുന്നു അന്ന് പറഞ്ഞ അതേ കാര്യങ്ങൾ തന്നെ കോടതിയിൽ ഒരു മാറ്റവും കൂടാതെ അദ്ദേഹം പറയുകയും ചെയ്തു അതുകൊണ്ട് തന്നെ അതൊക്കെ വ്യക്തമായിട്ട് കോത്തിനാക്കാൻ വേണ്ടിയിട്ട് സെക്രട്ടറി കഴിഞ്ഞിട്ടുണ്ട് അതെ പിന്നെ വളരെയധികം തെറ്റിദ്ധരിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും നടത്തിയിരുന്നു കോടതി നിരീക്ഷണം നടത്തിയതുപോലെ ഇത് ആദ്യത്തെ കുറ്റകൃത്യമല്ല ചെയ്തത് ഇതിനു മുമ്പ് തന്നെ ആസൂത്രിതമായിട്ട് ഈ കുറ്റകൃത്യത്തിലേക്ക് പലതും പരാജയപ്പെട്ടിട്ട് അവസാനം വിജയിച്ച ഒരു കുറ്റകൃത്യമാണ് ഈ എന്നെ കഷായം കൊടുത്ത് കൊല്ലുക എന്നുള്ളത് അപ്പം പിന്നെ എങ്ങനെ പോലീസ് വന്നു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ചോദ്യം ചെയ്യുമ്പോൾ നേരിടണമെന്നും എങ്ങനെ അന്വേഷണത്തെ വഴ വഴിതിരിച്ചുവിടണം എന്നൊക്കെയുള്ള രീതിയിൽ ചിന്തിച്ച് ആലോചിച്ച് ഉറപ്പിച്ച് അതിന് കൂട്ടത്തിലുള്ള ആളുകളെ ഉപയോഗിക്കാൻ പരിശ്രമിച്ചിരുന്നു ഒരു കുടുംബത്തിലൊരു എന്നാ ബന്ധുവായ ഒരു യുവതിയെ ആ രീതിയിൽ തെറ്റിദ്ധരിപ്പിച്ചിട്ട് പിന്നെ പോലീസിനോട് പറയണമെന്ന് ചട്ടം കിട്ടിയിരുന്നു അതുപോലെ തന്നെ ഒരു ഓട്ടോ ഡ്രൈവറെ എന്നെ കൊടുത്തപ്പോഴും അയാൾക്ക് ഇങ്ങനത്തെ ഉണ്ടായി എന്ന് തെറ്റായി പറഞ്ഞിരുന്നു അയാൾക്ക് പക്ഷേ കൊടുത്തിട്ടൊന്നുമില്ലായിരുന്നു അങ്ങനെയുള്ള പല കാര്യങ്ങളും പിന്നെ ഗ്രീഷ്മ ചെയ്തിരുന്നു ഒരു ക്രിമിനൽ ആയിട്ടുള്ളൊരു വ്യക്തി വളരെ പ്ലാൻഡായിട്ട് ഒരു ക്രൈം ചെയ്യുന്ന അതേ ആസൂത്രിതമായിട്ട് തന്നെയാണ് ഈ പിന്നെ പെൺകുട്ടി ചെയ്തത് അതുകൊണ്ട് തന്നെ മുൻകാല പശ്ചാത്തലമില്ല അഗ്രൻ പശ്ചാത്തലമില്ല എന്ന് പറയുന്നത് ഒരു ന്യായീകരണമല്ല എന്നുള്ള കോടതിയുടെ നിരീക്ഷണം വളരെ പ്രസക്തമാണ് അത് ബുദ്ധിമുട്ടുണ്ടാക്കാത്തതെന്ന് പറഞ്ഞാൽ ജനറലായിട്ട് പറയുകയാണെങ്കിൽ ഈ വിധി വരുമ്പം പിന്നെ പ്രാണനെ പോലെ സ്നേഹിച്ച അവൾക്ക് പകുത്ത് നൽകിയ കരള് അവൾ തന്നെ പകർന്നു നൽകിയ വിഷം കുടിച്ച് വെന്ത് വെണ്ണീറായിപ്പോയ അവസ്ഥയിലും ആ ചെറുപ്പക്കാരൻ ഇവിടെ ആസ്പത്രിക്കടക്കയിൽ കടന്നിട്ടും തള്ളിപ്പറയാൻ തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഫോൺ വിളിക്കുമ്പോഴും ചാറ്റ് ചെയ്യുമ്പോഴും ഒക്കെ ഇയാൾക്ക് സംസാരിക്കാൻ പറ്റാത്തൊരു ഘട്ടം പോലും വന്നപ്പോഴും ഇവിടെ അത്ര പ്രണയത്തോടുകൂടി മാത്രമാണ് ഈ ഷാരോൺ എന്ന യുവാവ് എന്നെ വിളിച്ചത് ഇവൾ പക്ഷേ പകരം അങ്ങോട്ടൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിലും അതിലൊക്കെ തന്നെ പിന്നെ നിഷ്കളങ്കമായ രീതിയിലല്ല അത് അഭിനയമായിരുന്നു ഇവളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി അയാളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി ഉള്ള വലിയ അഭിനയം ആണ് ഗ്രീഷ്മ നടത്തിയത് പക്ഷേ അതുകൊണ്ട് ആ ആത്മാർത്ഥമായിട്ട് പ്രണയം ഉള്ളത് കൊണ്ട് ഈ ഗ്രീഷ്മയെ തള്ളിപ്പറയുന്നതിനോ ഒറ്റിക്കൊടുക്കുന്നതിനോ അല്ലെങ്കിൽ പേരു പറയുന്നതിനോ ആദ്യഘട്ടത്തിൽ ഈ ഷാരോൺ തയ്യാറായിരുന്നില്ല പക്ഷേ ഗ്രീഷ്മ എന്തോ കലക്കിക്കൊടുത്തിരുന്നെന്നും അത് തൻ്റെ മരണത്തിലേക്ക് കലാശിക്കുമെന്നും അവസാനഘട്ടത്തിൽ പിന്നെ ഷാരോണിന് വ്യക്തമായിട്ട് മനസ്സിലായിരുന്നു